Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തന്റെ കവിതകളും കഥകളും ചിത്രരചനകളും അടങ്ങിയ പുസ്തകം പ്രകാശനം ചെയ്തതിന്റെ സന്തോഷത്തിലാണ് ഇശൽ മാഹീൻ എന്ന രണ്ടാം ക്ലാസ്സുകാരി. ബാലസാഹിത്യത്തിലെ കഴിവുള്ള പുതിയ ശബ്ദമായി മാറിയിരിക്കുന്ന ഈ മിടുക്കി കിള്ളിമംഗലം അൽ ഇർഷാദ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്.
യൂണിക്കോഡ് പബ്ലിക്കേഷനാണ് ഇശൽ മഹീനിന്റെ ലിറ്റിൽ വൺസ് മൊമെന്റ്സ് എന്ന സമാഹാരം പുറത്തിറക്കിയത്. കിള്ളിമംഗലം അൽ ഇർഷാദ് സ്കൂളിൽ നടന്ന വാർഷിക പരിപാടിയിൽ വെച്ച് ആലത്തൂർ MP K Radhakrishnan DII general secretary PV Moideenkutty മുസ്ലിയാർക്ക് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. chelakkara വെങ്ങാനെല്ലൂരിൽ താമസിക്കുന്ന കോട്ടയം മണിക്കുന്നം ഷാഹുൽ മൻസിലിൽ മാഹീൻ ഷംസുദ്ദീന്റെയും അമൽ സിദ്ദിഖിന്റെയും മകളാണ് ഈ 8 വയസ്സുകാരി. കവിതകളുടെയും കഥകളുടെയും അത്ഭുത ലോകം തീർത്ത ഇശൽ മഹീന് പിന്തുണ നൽകിക്കൊണ്ട് അധ്യാപകരും ഒപ്പമുണ്ടായിരുന്നു.
പിന്നെ വളരെ സന്തോഷമുണ്ട്. ഇഷാൻ മാഹിൻ എന്ന് പറയുന്ന കുട്ടി ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെയുള്ള ഒരു നല്ല ബുക്ക് ഇവിടെ സ്വന്തമായിട്ട് എഴുതാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. കുട്ടിക്ക് ഇവിടെ ഭാവി ജീവിതം വളരെ നല്ല നിലയിൽ സുരക്ഷിതമാവട്ടെ, ഇനിയും ഇതുപോലുള്ള പുസ്തകങ്ങൾ എഴുതാൻ കഴിയട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ നജ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രചനാ മത്സരത്തിലാണ് ഇശൽ മഹീന്റെ എഴുതാനുള്ള കഴിവ് അധ്യാപകർ അറിയുന്നത്. തുടർന്ന് ഇത് ക്ലാസ് ടീച്ചർ ഷെമീനയാണ് ഇശലിന്റെ മാതാപിതാക്കളെ അറിയിക്കുന്നത്. മാതാപിതാക്കളോടും ബന്ധുക്കളോടും പലപ്പോഴായി തന്റെ ജനനം മുതലുള്ള കാര്യങ്ങൾ കുഞ്ഞ് ഇശൽ ചോദിച്ചറിഞ്ഞതെല്ലാം എഴുത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 12 കവിതകളും 12 കഥകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഇശൽ മാഹീന്റെ പുസ്തകത്തിന്റെ പ്രഖ്യാപനം നവാഗത സംവിധായകൻ നഹാസ് നാസറും കവർ റിലീസ് നടൻ ഷൈൻ ടോം ചാക്കോയുമാണ് നിർവഹിച്ചത്. തോന്നൂർക്കര ബോധി ഡാൻസ് സ്കൂളിൽ കലാമണ്ഡലം അഞ്ജലി ടീച്ചറുടെ ശിക്ഷണത്തിൽ നൃത്തവും ഇർഷാദിൽ ദാവൂദ് അൽ അഹ്സൻ മാസ്റ്ററുടെ കീഴിൽ കരാട്ടെയും MSA martial arts Rafeeq മാസ്റ്ററിന് കീഴിൽ സ്കേറ്റിംഗും പഠിക്കുന്നുണ്ട് ഇശൽ മാഹീൻ. ഇശൽ മാഹീന്റെ KG വിദ്യാഭ്യാസം സൗദിയിലെ ജിദ്ദയിലായിരുന്നു.
എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വീട്ടുകാരിൽ എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മയും ഉപ്പയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ടീച്ചേഴ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചറാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ആദ്യം അറിഞ്ഞത് എൻ്റെ ക്ലാസ് ടീച്ചർ ഷെമീന മാഡമാണ്. ഞാൻ ഇങ്ങനെ കവിത എഴുതുന്നുണ്ടെന്ന് ആദ്യം അറിഞ്ഞത്. പിന്നെ ഉമ്മയാണ് അറിഞ്ഞത്. അങ്ങനെ പിന്നെ എൻ്റെ വീട്ടുകാർ എല്ലാവരും അറിഞ്ഞു. അങ്ങനെയാണ്.
Right vision news, Panjal.